എല്ലാവർക്കും നമസ്കാരം. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഇട്ടിരുന്നു. നമ്മുടെ ബാറിന്റെ അവിടെ, സായൂജ് ബാറിന്റെ അവിടെ കല്ലുകൾ റോഡിലേക്ക് വീണപ്പോ ആ ബാറിലെ സെക്യൂരിറ്റിക്കാരനെ വൃത്തിയാക്കിയിരുന്നു. അപ്പൊ അതെല്ലാരും കണ്ടോട്ടെ എന്ന് ഓർത്തിട്ട് ഞാൻ ഒരു വീഡിയോ എടുത്ത്, അത് ഞാനും കൂടി വൃത്തിയാക്കണ ഒരു വീഡിയോ എടുത്തിട്ട് ഞാൻ പോസ്റ്റ് ചെയ്തായിരുന്നു. അപ്പോ ഒരു സ്വിഗ്ഗിയിലെ ഒരു ചേട്ടനും പിന്നെ കുറെ ഉള്ള ഇവിടെയുള്ള ആൾക്കാരൊക്കെ കൂടിയിട്ടൊക്കെ പറഞ്ഞായിരുന്നു, എടപ്പാൾ നല്ല റോഡാണ്, അടിപൊളി മികച്ച നിലവാരത്തിലുള്ളതാണ്. പക്ഷെ കേന്ദ്ര സർക്കാർ നിതിൻ ഗഡ്കരിജി, പുള്ളി എന്ത് മനുഷ്യനാണല്ലോ, ഈ റോഡൊക്കെ കൂടി കുത്തിപ്പൊളിച്ചിട്ട് പുള്ളിയാണിത് കംപ്ലീറ്റ് വൃത്തിയാക്കേണ്ടത്, പുള്ളിയാണിത് ശരിയാക്കേണ്ടത്. സത്യം പറഞ്ഞാൽ കേരള സർക്കാരിൽ ഇതിലൊന്നും ചെയ്യാനില്ല. അപ്പൊ എന്തായാലും ആ സ്വിഗ്ഗിയിലെ മറ്റേ പുള്ളിക്കാരനും പിന്നെ അങ്കമാലിയിലെ അമ്മാവനെന്നൊക്കെ പറഞ്ഞിട്ട് കുറെ ടീമൊക്കെ വന്ന് കുറെ ഡയലോഗ് അടിച്ചിരുന്നു. ഇവിടെ ഭയങ്കര അടിപൊളി റോഡാണ് എടപ്പാൾ, ഞങ്ങൾ ഡെയിലി മണ്ണ് വാരി തിന്നണ, റോട്ടിൽ ഇട്ടിട്ട് ചോറ് വാരി തിന്നണാണ്, അത്രയും ക്ലീൻ ആണെന്നൊക്കെ പറഞ്ഞിട്ട് ഒരു സംഭവമൊക്കെ പറഞ്ഞായിരുന്നു. അപ്പൊ ആ ചേട്ടനൊക്കെ കൂടി വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ ആണിത്. ഇത് സംഭവം എവിടെയെന്ന് എല്ലാവർക്കും മനസ്സിലാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. രാത്രിയാണ് ഇത്. നമ്മുടെ എടപ്പാൾ മേൽപ്പാലത്തിന്റെ അടിയിൽ കൂടെ തൃശ്ശൂർ റോഡിലേക്ക് കടക്കണ രംഗാണ് ഇത്. ഇവിടെ ഒരു സുഹൃത്ത് ബൈക്കും വന്ന് വീണ്. ഇന്നലെ ഒരു മൂന്നാൾ ഇവിടെ വീണിട്ടുണ്ട്. ഈ പോണ സുഹൃത്താണ് വീണത്. പുള്ളിക്ക് വലിയ കാര്യമായിട്ടൊന്നും പറ്റിയിട്ടൊന്നുമില്ല. അപ്പൊ ഇവിടുത്തെ കുഴി പകല് ഞാൻ കാണിച്ചു തരാം. ഇപ്പൊ ഈ രാത്രി നിങ്ങൾക്ക് എത്രത്തോളം അറിയുമെന്ന് അറിയാം. ഇവിടെ സ്ഥിരം 2-3 ആൾക്കാർ ഡെയിലി വീഴുന്നുണ്ട്. സ്ഥിരം, ഒന്നിന് ഇടയ്ക്കും തലയ്ക്കും അല്ല, ഇത് ഡെയിലി ഇവിടെ വീഴുന്നുണ്ട്. അപ്പൊ അതിന്റെ റോഡിന്റെ അവസ്ഥ ഞാൻ പകല് കാണിച്ചു തരാം. ഓക്കെ, പുന്നാരന്റെ നാട്ടുകാരെ കണ്ട, ഇതാണ് എടപ്പാള് മേൽപ്പാലത്തിന്റെ അടിയിൽ നിന്ന് ആ തൃശ്ശൂർ റോഡിലേക്ക് കയറുന്ന സ്ഥലത്തേക്ക് പോണുള്ള അവസ്ഥ. ഈ സൈഡിൽ എഡ്ജിൽ വീണിട്ടാണ് ഇവിടെയുള്ള ബൈക്ക്, ഇവിടെ കൂടെ പോണ ബൈക്കുകാർ രാത്രി, പകലധികം വീണില്ല കാര്യം, പകല് സൈഡിൽ കൂടെ എടുത്താണ്ട് പോവും. രാത്രി ഇത് കണ്ണ് കാണണ്ടേ. ദേ ഒന്നാമത് ലൈറ്റ് ഇല്ല. എടപ്പാൾ ഒരു സ്ഥലത്തും ലൈറ്റ്, മെയിൻ സ്ഥലത്തൊന്നും ലൈറ്റ് ഇല്ല. ലൈറ്റ് എന്ന് പറഞ്ഞത് അലർജിയാണ് ഞങ്ങൾക്ക്. അപ്പൊ അത് ഇല്ല, അത് പോട്ടെ നോക്കി. അപ്പൊ ഈ എഡ്ജിൽ കയറിയിട്ടാണ് യാത്രക്കാർ വീഴുന്നത്. ദേ ഇതാണ് ലോക നിലവാരത്തിലുള്ള എടപ്പാളിന്റെ റോഡിന്റെ സൈഡിലെ അവസ്ഥ കേട്ടോ. ഇവിടെയാണ് ചോറിട്ട് വാരി തിന്നാൻ പറ്റിയ റോഡാണെന്നൊക്കെ ചില നാറികൾ, സോറി, ചില പൊട്ടന്മാര് കമന്റ് ചെയ്തിരുന്നത്. ഇവന്മാർ ഇങ്ങനെ തന്നെയാണ്. ഈ ആൾക്കാരെ പൊട്ടന്മാരാക്കാനായിട്ട് ഇവന്മാരെ കഴിഞ്ഞിട്ട് വേറെ ആൾക്കാരുള്ളൂ. എന്തായാലും എനിക്ക് ഈ റോഡ് പിടിച്ച് നടക്കാൻ സമയമില്ല. കാര്യം നമ്മൾ ജീവിക്കേണ്ട സ്ഥലം അല്ലേ എന്ന് ഓർത്തിട്ടാണ് നമ്മളിതൊക്കെ കാണിച്ചു തന്നത്. അപ്പൊ ചിലവന്മാര് പറയും ഞാൻ കൊണ്ടുവന്നിട്ടതാണ്, ഇറങ്ങിപ്പോടാ പട്ടി എന്നൊക്കെ റോട്ടിൽ നിന്നൊക്കെ പറഞ്ഞിരുന്നത്. ഇതാണ് ആ നമ്മുടെ ബാറിന്റെ അവിടുത്തെ അവസ്ഥ. അപ്പൊ ഇതൊക്കെയാണ് മക്കളെ രണ്ട് സൈഡിലെ അവസ്ഥ. അപ്പൊ ഓട്ടോ ആണോ ഓട്ടോ പണി നടക്കണല്ലോ ഇതിന്റെ ഇടയ്ക്ക്. അപ്പൊ എടപ്പാള് റോഡിൽ മണ്ണ് വാരി തിന്നിരുന്ന, അല്ല സോറി മണ്ണല്ല, ചോറ് വാരി തിന്നിരുന്ന ആ സ്വിഗ്ഗിക്കാരൻ ചേട്ടാ, പിന്നെ അങ്കമാലിയിലെ അമ്മാവൻ പുള്ളിയൊക്കെ ഇവിടെ ഡെയിലി റോഡിൽ നീന്തിക്കൊണ്ടിരുന്നാന്ന് പറഞ്ഞ അത്രയും വൃത്തിയുള്ള റോഡാണ് എടപ്പാളെന്ന് പറഞ്ഞത്. അപ്പൊ അവർക്കൊക്കെ വേണ്ടിയിട്ട് തങ്ങൾ സമർപ്പിക്കുന്നു. പിന്നെ ഇത് നിതിൻ ഗഡ്കരിയാണ് ചെയ്യേണ്ടത്, ഇതൊരിക്കലും കേരളമല്ല. കാര്യം ഇമ്മാതിരി പരിപാടികളൊക്കെ പൊളിക്കണത് അവരാണെന്നുണ്ടെങ്കിൽ അവര് തന്നെ പണിയണ്ടേ. അങ്ങനെയാണ് ഇപ്പൊ എന്നോട് കുറെ അന്തം കമ്മികൾ പറഞ്ഞത്. അപ്പൊ പൊളിച്ചാൽ അവര് തന്നെ പണിയണം. അപ്പൊ ഇതിന്റെ അഭിപ്രായം എന്താന്നുള്ളത് നിങ്ങളെല്ലാരും കൂടിയിട്ട് ഒന്ന് തീരുമാനിച്ചൊന്ന് അയച്ചാ. എനിക്കറിയാൻ പാടില്ല, നമുക്ക് ഈ ബുദ്ധിയും വിവരമൊന്നുമില്ല, നമ്മൾ ഓട്ടോ ഓടിക്കുന്ന സാധാരണക്കാരനല്ലേ. അപ്പൊ നമ്മൾ കണ്ടത് പറഞ്ഞത് ചിലപ്പോ ഇത്തിരി ചീത്തയായിട്ടൊക്കെ പറഞ്ഞിട്ടുണ്ടാവാ, അതിലും വലിയ ചീത്തയൊക്കെ നിങ്ങളും പലരെയും പറയാറുണ്ട്. അപ്പൊ അതുകൊണ്ട് കേസൊക്കെ കൊടുക്കണേ കൊടുത്താലും നമുക്കൊരു പേടിയില്ല. കാര്യം നമുക്കിനി ഒന്നും പോകാനടാ ഉള്ള ഈ റോട്ടിൽ കൂടെ തന്നെയാണ് ജീവിക്കേണ്ടത്. ഇത് 24 മണിക്കൂർ ഇവിടെയൊക്കെ തന്നെ ചുറ്റിപ്പറ്റി ഞങ്ങളുണ്ട്. ഇതിലെ ജീവിക്കുമ്പോൾ ഞങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാവും. ആ ബുദ്ധിമുട്ട് ഞങ്ങൾ പറയും. അതിനെതിരെ നിങ്ങൾ ശക്തമായിട്ട് ആഞ്ഞടിച്ച് തെറി പറഞ്ഞിട്ടൊന്നും വലിയ കാര്യമൊന്നുമില്ല ഉള്ളേ. അപ്പൊ എന്താണ് ഇതിന്റെ സത്യാവസ്ഥ? കേന്ദ്രമാണ് ആരാണ്? കേന്ദ്രം തന്നെയാണ്, എനിക്ക് ഉറപ്പാണ്. കേന്ദ്രമാണ് ഇമ്മാതിരി ഈ പരിപാടിയൊക്കെ വൃത്തികേടുകളൊക്കെ ചെയ്തു വെക്കണേ. ഈ പൈപ്പ് ലൈനൊക്കെ ഇടേണ്ട വല്ല കാര്യമുണ്ടാ? ഈ പൈപ്പ് ലൈൻ ഇടണോണ്ടല്ലേ ഇതിപ്പോ ഈ സാമാനൊക്കെ അല്ല സോറി ഈ റോഡൊക്കെ പൊളിക്കേണ്ടി വന്നത്. അപ്പൊ ഈ റോഡ് പൊളിക്കണത് കേന്ദ്രം തന്നെയാണ് ശരിയാക്കേണ്ടതെന്നാണ് എന്റെ ഒരു ഇത്. അപ്പൊ നിങ്ങളൊരു ഇത് എന്താണെന്നുള്ളത് കമന്റിൽ അറിയിക്കുക. ഓക്കെ.